ഇയാൾ ആരാ? ആരുടെ കൂടെ വന്നു?
ഞാൻ ദേ അയാളുടെ കൂടെ വന്നതാ.
ഓഹോ, അവൻ കൃഷ്ണന്റെ കൂടെ വന്നു, അവന്റെ കൂടെ നീ വന്നു. നിന്റെ കൂടെ ആരെങ്കിലും വന്നിട്ടുണ്ടോ? ഞാൻ വരണോ? ഐ, ആരെങ്കിലും ചോദിച്ചാലേ.
ഇതെങ്ങനെ ചെവിയില് പഞ്ഞി വെച്ചിക്കണ്?
ഇന്റേക്കെന്ന് അറിയാതെ കുറച്ച് തളച്ച വെള്ളം കാൽമക്കൂടെ പോയി.
അതില് ചെവിയിലാ പഞ്ഞിയേക്കുക?
ഇന്റെ കാൽമക്കൂടി അല്ല, നിങ്ങളമ്മല്ലേ എന്റെ അമ്മായിമ്മ, ഓല കാൽമക്കൂടിയാ പോയി.
എന്നെ ഇഷ്ടപ്പെട്ടില്ലേ?
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അതെ, എന്റെ അടുത്ത് വരല്ലേ, പൊക്കോട്ടാ, ഞാനില്ലേ ഒച്ച വെക്കും.
എന്ത്?
ഒച്ച വെക്കും.
ഒച്ച വെച്ചാൽ ഞാൻ ഉമ്മ വെക്കും.
അയ്യേ, ഒന്ന് പോയേടോ ഇത്.
എന്നെ ഇഷ്ടപ്പെട്ടില്ലേ?
ഇല്ല.
അതെന്താന്നറിയ ഇഷ്ടപ്പെടാത്തെ? ഇത്ര അടുത്ത് നിന്ന് നോക്കുന്നുണ്ടോ? കുറച്ച് ദൂരെ നിന്ന് നോക്കിയാൽ വലിയ കുഴപ്പം.
ഡി, നമുക്ക് ജനിക്കുന്ന രണ്ട് പെൺകുട്ടികളാണെങ്കിൽ ഒരാൾക്ക് അശ്വതി എന്നും മറ്റേക്ക് ചിഞ്ചു എന്നും പേരിട്ടാലോ?
ആ, ചിലപ്പോ നമുക്ക് മൂന്ന് ആൺകുട്ടികളാണ് ജനിക്കുന്നെങ്കിലോ? എന്നാ നമുക്ക് അരുണെന്നും വിഷ്ണു എന്നും സുമേഷ് എന്നും ഇട്ടാലോ എന്ന് പറയുന്നു.
ആ, എവിടോ എന്തോ തകരാറ് പോലെ.
ഇന്നലെ രാത്രി ഉറക്കത്തിൽ നീ എന്നെ തെറി വിളിച്ചു.
അത് നിങ്ങളെ തോന്നലാ.
ഏയ്, തോന്നലൊന്നുമല്ല, ഞാൻ നല്ല വ്യക്തമായിട്ട് കേട്ടതാ.
അതല്ല, ഞാൻ ഉറങ്ങിയിട്ടൊന്നുമില്ലായിരുന്നു.
ഹസ്ബൻഡ് ആ, ഹസ്ബൻഡ് ഗൾഫിലാകുമ്പോ ഡ്രൈവിംഗ് പഠിച്ചിവിടെ വിലസാനുള്ള പരിപാടിയാണല്ലേ?
ഗൾഫിലാ.
സിഗ്നലൊക്കെ അറിയാവോ?
ആ പിന്നെ.
മായക്കറിയാവുന്ന രണ്ട് മൂന്ന് സിഗ്നൽ ഒന്ന് കാണിച്ചേ. കാണിച്ചോ?
കാണിക്കട്ടെ?
ആ, ഏ, വേറെ? അയ്യോ.
അയ്യേ, ഇവനാണോ? എന്നെ കൊണ്ട് വയ്യ.
ഒരു കാര്യം പറഞ്ഞേക്കാം, അവൻ ഇവൻ എന്നൊക്കെ വിളിക്കാൻ എന്നെ ഈ വീട്ടിൽ വേലയ്ക്ക് കൊണ്ടുവന്നൊന്നുമല്ല.
പിന്നെ താൻ എന്നെ പെണ്ണ് കാണാൻ വന്നാണോ?
നിന്നെയൊക്കെ കാണുന്നതിന് പെണ്ണ് കാണലല്ല പറയേണ്ടത്, ആണ് കാണലെന്നാ. പെണ്ണിന്റെ ഒരു ലക്ഷണമില്ലല്ലോ.
ഇയാളോട് ഇറങ്ങി പോകാൻ പറ.
ഇജ്ജെന്തീ കാട്ടണ്?
കൂട്ടാൻ വെക്കുക.
ഏയ്, അപ്പൊ ഉമ്മല്ലേ കാലത്ത് കൂട്ടാണ്ടാക്കി?
അത് കഴിഞ്ഞ് ഞാനൊക്കെ ഉണ്ടാക്കിയ രണ്ടു ദിവസം ഒരു കേടും വരാതിരിക്കും.
ആ, ഇജ്ജുണ്ടാക്കി ആരും കൂട്ടില്ല, അപ്പൊ അവിടെ ഇരിക്കും. ഇജ്ജ ഒരു ക്രെഡിറ്റ് ആയി കൊണ്ടടക്കപ്പോ.
രഞ്ജിനി ഇംഗ്ലീഷ് പടത്തിൽ അഭിനയിക്കണം.
അതെന്താ ഫിഷു അങ്ങനെ പറഞ്ഞ? ഇംഗ്ലീഷ് പടം എന്നെ കാണാൻ ബ്യൂട്ടിഫുൾ ആയതുകൊണ്ടായിരിക്കും അല്ലേ? അത് ഞാൻ ഇംഗ്ലീഷ് പറഞ്ഞുകൊണ്ടായിരിക്കും ഇങ്ങനെ മണി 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 അല്ലേ? അതുകൊണ്ടാണോ?
അതല്ല, അവര് പത്ത് നൂറ്റമ്പത് വർഷം നമ്മളെ അടക്കി ഭരിച്ചത്. അവരോട് നമുക്ക് ഇങ്ങനെ പ്രതികാരം ചെയ്യാൻ പറ്റുള്ളൂ.
നീ എക്സ്ട്രീംലി ടാലന്റഡ് ആണ്, നീ യുണീക്ക് ആണ്, സിംഗിൾ പീസ് ആണ് നീ.
കുന്തം, ഇവിടെ എനിക്കിപ്പോ ഐഡന്റിറ്റി പോലും ഇല്ലാണ്ടിരിക്കാൻ മാതാ. വേറെ എന്തെങ്കിലും പറ.
എടി മരപ്പട്ടി, ഇപ്പൊ നീ നന്നായിട്ട് ചെയ്താൽ നിനക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ നീ വെറുതെ തൊലിഞ്ഞു പോയുള്ളൂ. ഏതായാലും നീ എന്റെ കൂടെ വരുന്നില്ല എന്ന് തീരുമാനിച്ചില്ലേ? നീ ഏതെങ്കിലും ഒരു മാട്രിമോണിയൽ സൈറ്റിലെ I D number മാത്രമായി മാറൂടി. എന്നിട്ട് അവിടുത്തെ പോലെ മരക്കോന്തം സൈക്കോനും കല്യാണം കഴിച്ച് അവന്റെ അണ്ടർവെയറും കഴുകി അവന്റെ വീട്ടിൽ മുഴുവൻ പണിയെടുത്ത് അവിടുത്തെ എച്ചിപ്പാത്രം മുഴുവൻ കഴുകി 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 അവിടെ തൊലിഞ്ഞ സീരിയലും കണ്ട് ഡിപ്രഷൻ അടിച്ച് നീ നശിച്ചു പോളോടി കഴിവറ മോളെ.
நான் இருக்கும்போது இன்னொருத்திய கல்யாணம் பண்ணிடுவியா? ஆ? இன்னைக்கு உனக்கு கல்யாணம், அது அவ கூட இல்ல, என் கூட. என்ன நீ கல்யாணம் பண்ற இல்ல சுச்சிய போட்டுருவ.
பார், உனக்கும் எனக்கும் பிரச்சனை, இதுல சுச்சியை கொண்டு வராத. சுச்சிக்கு ஏதாவது ஒண்ணு ஆச்சு
என்னடா பண்ணுவ? ஆ? என்னடா பண்ணுவ? என்னடா பண்ணுவ? என்னடா பண்ணுவ? என்னடா பண்ணுவ? என்னடா பண்ணுவ? ஆ? என்ன கொன்னுடுவியா? என்ன அடிச்சிடுவியா? ஆ? அட்ரா அட்ரா.